ചിറ്റിലപ്പിള്ളി സെയിന്റ് റീത്താസ് ദേവാലയത്തിൽ എഴുപത്തിയാറാമത് സംയുക്ത തിരുനാളിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഇടവക നേതൃത്വം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലാണ് ഇടവക മധ്യസ്ഥയായ വിശുദ്ധ റീത്തായുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ.
ഈ വർഷം നാം എഴുപത്താറാം സംയുക്ത തിരുനാൾ ആചരിക്കുകയാണ്. മാർ സെബസ്ത്യാനോസിനുടെയും ഒപ്പം തന്നെ റീത്താ പുണ്യയുടെയും ആ തിരുനാൾ ആഘോഷത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ വർഷ തിരുനാളിൻ്റെ എല്ലാ ആഘോഷങ്ങളിലും എല്ലാ തിരുകർമ്മങ്ങളിലും എല്ലാ പ്രോഗ്രാമുകളിൽ എത്തിച്ചേരുവാനും നിങ്ങളെവിടെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഈ വർഷത്തെ എല്ലാ പരിപാടികളിലും പതിനാലിനുള്ള സ്വിച്ച് ഓൺ കർമ്മത്തിലും കൊടികയറ്റത്തിലും പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നീ ദിവസങ്ങളിലെ പരിപാടികളിലും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ നാട്ടുകാരെയും ഇടവകക്കാരെയും ഈ ഇടവകയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നവംബർ ഏഴിന് വൈകിട്ട് ഫാദർ ജിതിൻ മാറോക്കി കപ്പൂച്ചിൻ തിരുനാൾ കൊടിയേറ്റം നടത്തിയതു മുതൽ ദിവസവും വൈകിട്ട് നവനാൾ കുർബാനയും ലതീഞ്ഞും നൊവേനയും ഉണ്ട്. പതിനാലിന് വെള്ളിയാഴ്ച വൈകിട്ട് ആറിന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തിരുസ്വരൂപം എഴുന്നള്ളിച്ചു വെക്കലും ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മവും നടക്കും. തുടർന്ന് എ കെ സി സിയുടെ നേതൃത്വത്തിൽ മെഗാ സ്റ്റേജ് ഷോ ഉണ്ടായിരിക്കും.
പതിനാലാം തീയതി വൈകിട്ട് എ കെ സി സിയുടെ നേതൃത്വത്തിൽ ഗംഭീരമായ ഒരു സ്റ്റേജ് ഷോ അറേഞ്ച് ചെയ്തിരിക്കുന്നു.
പതിനഞ്ചിന് ശനി രാത്രി ഒൻപത് മുതൽ പതിനൊന്ന് വരെ ഇടവകയിലെ വിവിധ കുടുംബ കൂട്ടായ്മകളിലെ അമ്പെഴുന്നള്ളിപ്പുകൾ ദേവാലയത്തിലെത്തി സമാപിക്കും. പതിനാറിന് ഞായറാഴ്ച തിരുനാൾ ദിനത്തിലെ ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് പാവറട്ടി സെയിന്റ് ജോസഫ് ആശ്രമം superior Father Joseph Alappat C M I മുഖ്യ കാർമ്മികനാകും. അതിരൂപത പ്രൊക്യുറേറ്റർ ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്ത് തിരുനാൾ സന്ദേശം നൽകും.
ഈ പ്രദേശത്തും പൊതുവെ തൃശ്ശൂർ ജില്ലയിലുമുള്ള വിശ്വാസികൾ ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും അനവധിയായ നിരവധിയായ അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ റീത്തായുടെയും സെൻറ്റ് സെബാസ്റ്റ്യൻ്റെയും തിരുനാൾ നമ്മളേവരും ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. നമ്മെ തന്നെ ഈ തിരുനാളിനായിട്ട് ഒരുങ്ങുക. പ്രത്യേകമായിട്ട് കുടുംബക്കാരുടെ, അതുപോലെ സന്യസ്തരുടെ ഒരു മധ്യസ്ഥയായ വിശുദ്ധ റീത്തായുടെയും സഹനത്തിൻ്റെ മധ്യസ്ഥനായ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെയും തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ കൂടുതൽ ഇവരുടെ മാതൃക, അതുപോലെ നമ്മുടെ ഇടവകയിലെ നമ്മുടെ കുടുംബത്തിലെ ഇവരുടെ അനുഗ്രഹം ലഭിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഏവർക്കും തിരുനാളിന്റെ ആശംസകൾ നേരുന്നു.
വൈകിട്ട് നാലിന് വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ സലീഷ് അറങ്ങാശ്ശേരി കാർമ്മികനാകും. തുടർന്ന് ഭക്തിനിർഭരമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. പ്രദക്ഷിണം സമാപിക്കുന്നതോടെ ആകാശ കാഴ്ച അരങ്ങേറും. പതിനേഴിന് തിങ്കൾ വൈകിട്ട് ഏഴിന് തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന നാടകം മുച്ചീട്ടുകളിക്കാരന്റെ മകൾ അരങ്ങേറും. ഇടവക വികാരി ഫാദർ ജോളി ചിറമൽ, തിരുനാൾ കമ്മിറ്റി ജനറൽ കൺവീനർ ബിജു വർഗീസ്, കൈക്കാരന്മാരായ എ ആർ തോമസ്, സലേഷ്യസ് ചിറ്റിലപ്പിള്ളി, ജോൺ തൈക്കാട്ടിൽ എന്നിവരും വിവിധ കമ്മിറ്റി കൺവീനർമാരും തിരുനാൾ ആഘോഷത്തിന് നേതൃത്വം നൽകും.